Hello, good morning and welcome to De Vlogs. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായി ഇനി നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അമ്മ അതേ ഓൺ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഞാനിതാ എന്താ ചെയ്യാന്നിങ്ങനെ എന്താ പണിയിലിങ്ങനെ നോക്കുകയാണ്. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് ഗൈസ്. ദോശയുടെ മാവ് ഇതേ പതച്ച് നല്ല പൊങ്ങി മേലെ വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ചട്നിക്ക് വേണ്ടി അമ്മ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ റെഡിയാക്കി, ചായ അല്ല അത് കാപ്പിയായിരുന്നു. പിന്നെ ഞാൻ ദോശയുടെ മാവ് ഇങ്ങനെ ഇളക്കി നോക്കിയിട്ടോ, പൊങ്ങി നിൽക്കുന്നത് ഞാനാണ് ഫസ്റ്റ് ഇളക്കിയത്. അമ്മ ദേ ദോശ ഉണ്ടാക്കുകയാണ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ മെല്ലെ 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 കറക്കിയിട്ട് കുഞ്ഞിതായി പോട്ടോ. പക്ഷെ അമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല വലുതാക്കി ഉണ്ടാക്കും. മസാല ദോശയുടെ ദോശേൻ്റെ അത്രയും വലുപ്പത്തിലുണ്ടാക്കും. പിന്നെ എപ്പോഴും രാവിലെ എണീറ്റാ വെള്ളം കുടിക്കാൻ പറയും കേട്ടോ. എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ വിട്ടുപോകും. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോഴേക്ക് ഇതേ അശി ഇവിടെ റെഡി ആവുകയാണ്. അശിക്കിപ്പോൾ രാവിലെയാണ് കേട്ടോ പോവാനുള്ളത്.
കണ്ണ് കാണുന്നില്ല.
പ്രായമായി.
ഞാൻ ചൂള് പോവാ, ബാഗൊക്കെ ഉണ്ട്. അതെ, ഇന്ന് തെമുവിൻ്റെ അകത്ത് എനിക്കൊരു ഡെലിവറി ഉണ്ട്.
എന്താ എന്താ
ഏ തുറക്കരുത്.
ഞാൻ തുറക്കും.
ഏ ഒന്നുമില്ല, എനിക്ക് വേണ്ട കാര്യമല്ല.
എന്താ എന്താ? ഏ അത് ശരി.
ഏ എന്താ? ഏ? എന്തേ?
അങ്ങനെ ദേ അശി റെഡിയായി. അശിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കുകയാണ്. ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പോകുന്നത്. അപ്പം ദോശയും ചായയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. ഞാനപ്പം കഴിച്ചില്ല കേട്ടോ. ഞാനപ്പം കഴിക്കാനിരുന്നുണ്ടെങ്കിൽ അശി പോകുമ്പോഴും ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടാവും. എനിക്ക് നല്ല സമയം വേണം, ഞാൻ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. എനിക്കിങ്ങനെ അശി പോകുമ്പോൾ എനിക്ക് കൂടെ പോകണം. കൂടെ പോവുക മീൻസ് പോകുമ്പോൾ നമ്മൾ യാത്രയാക്കൂലേ, അങ്ങനെ പോകണം. അതുകൊണ്ട് ഞാൻ കഴിക്കില്ല. ഞാൻ അശി പോയിട്ട് സമാധാനത്തോടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അവിടെ ഇരിക്കും. പിന്നെ അശി കഴിക്കുമ്പോൾ അവിടെ ഇരിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കും. അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വല്ലപ്പോഴും എന്തെങ്കിലും കിട്ടിയാലായി. അപ്പോൾ എനിക്കിങ്ങനെ വായിലൊക്കെ വെച്ച് തരും ഇടയ്ക്ക്, എപ്പോഴും ഇല്ല കേട്ടോ. അതാണെങ്കിൽ അശി കഴിക്കും പോലെ വലുതാക്കിയിട്ടാണ് വെച്ച് തരുകയും ചെയ്യാം. ഞാൻ കുറച്ച് കുറച്ച് കഴിക്കുകയുള്ളൂ. ഇത് കഴിച്ച് കഴിയുന്നതിന് മുന്നേ അത് അടുത്തതും കൂടെ വായിൽ വെച്ച് തന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അശിതേ പോവാൻ ഇറങ്ങുവാണ്.
അശി പോകുമ്പോൾ ഞാനും താഴോട്ട് പോയി കേട്ടോ. ബാക്കിൽ രഞ്ജിയേട്ടൻ്റെ വണ്ടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ടിട്ട് കീ വാങ്ങിയിട്ട് വേണം എനിക്ക് പോകാൻ. അതുകൊണ്ട് ഞാനും താഴേക്ക് പോയി. അങ്ങനെ വണ്ടിയൊക്കെ മാറ്റിയിട്ട് അശി ദേ പോവാണ്. പിന്നെ ഞാൻ മേലെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എനിക്കും ഒരുപാട് സമയം ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എണീറ്റിട്ട് ഒരുപാട് സമയം കഴിക്കാതിരിക്കുമ്പോൾ പിന്നെ കഴിക്കാൻ പറ്റൂല കേട്ടോ. വിശപ്പൊക്കെ പോയി എന്തൊക്കെയോ ഒരു പ്രശ്നം വരും. അതുകൊണ്ട് ഞാനും പെട്ടെന്ന് പോയി കഴിച്ചു. കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ കുളി അങ്ങ് കഴിഞ്ഞാൽ കഴിയും, ഇല്ലെങ്കിൽ പിന്നെ മടിയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ തല കുളിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് ദേ ഞാൻ എണ്ണയൊക്കെ ഇട്ട് കുളിക്കാൻ പോവാണ്. ഇതാണെങ്കിൽ എപ്പോഴും കട്ട പിടിച്ചിട്ടുണ്ടാവുക. റൂമിൽ വെക്കുന്നതുകൊണ്ട് എ സി ഇടുന്നത് കൊണ്ട് എപ്പോഴും ഇതിങ്ങനെ കട്ടയായിട്ട് തന്നെ ഉണ്ടാവും. ഞാനിങ്ങനെ <laughs> വിരലിട്ടിങ്ങനെ തോണ്ടിയെടുക്കണം. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. പക്ഷേ ഇവിടുത്തെ വെള്ളത്തിൽ എത്ര വെളിച്ചെണ്ണ തേച്ചാലും അത് മുടി ഇങ്ങനെ നല്ല പാറിയിട്ട് തന്നെ നിൽക്കുള്ളൂ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. മുടിയിലിങ്ങനെ വെള്ളം വരുന്നുണ്ടാവുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് സ്കിൻ കെയർ ആവാം അല്ലേ. എൻ്റെ സ്കിൻ കെയർ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഞാനിപ്പം എന്ത് ഏത് പ്രോഡക്ട്സാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ. എന്നാലും അറിയാത്തവരുണ്ടാവും, ഇപ്പോൾ പുതുതായി വന്നിട്ടുള്ളവർക്കൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ക്യൂർ സ്കിന്നിൻ്റെ സ്കിൻ കെയർ പ്രോഡക്ട്സാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഞാൻ കല്യാണത്തിന് മുന്നേ തൊട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ. കല്യാണത്തിന് കുറച്ച് മുന്നേ തൊട്ട് ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ആ സമയത്താണ് എനിക്ക് കുറച്ചുകൂടെ എന്താണ് ഒന്ന് കല്യാണമൊക്കെയല്ലേ വരുന്നത്, അപ്പം ഒന്ന് തിളങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ കഷ്ടപ്പെട്ട് തപ്പി കണ്ടുപിടിച്ചതാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ എന്തായാലും എനിക്ക് തെറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാ എനിക്ക് അവർ തന്നിട്ടുള്ള സ്കിൻ കെയർ കിറ്റിൽ നാല് സാധനങ്ങളാണുള്ളത്. അത് പലർക്കും പല രീതിയിലായിരിക്കും, അവരവരുടെ പ്രശ്നത്തിനനുസരിച്ചായിരിക്കും. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് ഫസ്റ്റ് വൺ ഒരു ജെൻറ്റിൽ ക്ലെൻസ് ഫേസ് വാഷാണ്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. ഡെയിലി രാവിലെയും രാത്രിയും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഒരു പമ്പെടുത്ത് നന്നായിട്ട് ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് നല്ലൊരു മസാജൊക്കെ കൊടുത്ത് ഫേസ് വാഷ് ചെയ്യും. സാധാരണ പുതിയൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പം നമുക്ക് പിമ്പിൾസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒന്നും വന്നില്ല കേട്ടോ. പിന്നെ വരുന്നത് ഒരു മിനറൽ സൺസ്ക്രീൻ ആണ്. S P F thirty P A plus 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 ആണ്. ഇത് മോർണിംഗ് സ്കിൻ കെയറിൽ വരുന്നതാണ് കേട്ടോ. രാവിലെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കാൻ പറയുന്നുള്ളൂ, അത്രേ വേണ്ടൂ. എന്നിട്ട് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നൈറ്റ് സ്കിൻ കെയറിൽ പെട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് ബെരിയർ റീസ്ട്രക്ചർ ക്രീം. അപ്പോൾ ഇതും ഡെയിലി യൂസ് ചെയ്യേണ്ടതാണ്.
ഡെയിലി നൈറ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ക്രീം ജസ്റ്റ് ഒരു പീ സൈസ് എടുക്കുക. എന്നിട്ട് ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടുത്തത് വരുന്നതാണ് ഗ്ലൈക്കോ ക്ലിയർ ക്രീം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറയുന്നില്ല, ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് യൂസ് ചെയ്യാൻ പറയുന്നത്. എനിക്ക് തന്നിട്ടുള്ളത് ട്യൂസ്ഡേ, തേഴ്സ്ഡേ, സാറ്റർഡേ ആണ് കേട്ടോ. ഇതാണെങ്കിൽ ജസ്റ്റ് ഒരു അരിമണിയുടെ വലുപ്പത്തിൽ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഡാർക്ക് സ്പോട്ട്സും സ്കെയർസും ഓപ്പൺ പോഴ്സും ഒക്കെ ഉള്ള സ്ഥലത്ത് ഫോക്കസ് ചെയ്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഞാൻ എങ്ങനെ ഇതിലെത്തിപ്പെട്ടു എന്ന് ചോദിച്ചാൽ, എൻ്റെ കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത ആ ഒരു സമയത്ത് എനിക്ക് ഫേസിൽ ഭയങ്കര ഇങ്ങനെ ഡാർക്ക് സ്പോട്ട്സ് ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. കുത്ത് കുത്ത് ഇങ്ങനെ മൂക്കിലും ഇവിടെയൊക്കെ ഇങ്ങനെ കുത്ത് കുത്ത് വന്നു തുടങ്ങി. പിന്നെ ചെറുതായിട്ട് പിഗ്മെൻറ്റഡ് ആയിട്ടൊക്കെ ആവാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട്, അയ്യോ കല്യാണം ആകുമ്പോഴത്തേക്ക് ഞാനാകെ കോലം കെടുകയാണോ എന്നുള്ളൊരു ടെൻഷനായി. അപ്പം അങ്ങനെ ഞാൻ കുറേ നോക്കി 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 കണ്ടുപിടിച്ചതാണ് ഈ ഒരു CureSkin എന്ന് പറയുന്ന ആപ്പ്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. CureSkin എന്ന് പറയുന്നൊരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൽ നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ എന്താ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. അതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അത് പ്രശ്നം എന്താണെന്ന് ചോദിക്കും. അതായത് നമ്മുടെ സ്കിൻ ഇഷ്യൂ ആണോ അല്ലെങ്കിൽ ഹെയറിലുള്ളതും ഒക്കെ നമുക്കതിൽ സൊല്യൂഷൻ കിട്ടും കേട്ടോ. അപ്പം സ്കിൻ ഇഷ്യൂ ആണെങ്കിൽ അത് കൊടുക്കുക. അപ്പം അവർ നമ്മളടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും, നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് മനസ്സിലാവണമല്ലോ നമ്മുടെ പ്രശ്നം എന്താണെന്നുള്ള, അതിന് അനുസരിച്ചുള്ള കുറേ ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കും. അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമ്മളതിന് ആൻസർ ചെയ്യും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പറയുകയും ചെയ്യാം. എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യുമ്പോൾ അതിൽ പറയുകയും ചെയ്യാം. അങ്ങനെ കുറേ അതിന് ശേഷം അവർ നമ്മുടെ ഫേസിൻ്റെ ഫോട്ടോ ചോദിക്കും, ഫ്രണ്ട് ഫോട്ടോ ചോദിക്കും, പിന്നെ ഒരു സൈഡ് ഫോട്ടോ. അതൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ അവരതൊക്കെ നോക്കി അനലൈസ് ചെയ്ത് നമ്മുടെ സൊല്യൂഷൻ നമുക്ക് ഒരു കിറ്റിലൂടെ പ്രൊവൈഡ് ചെയ്യും. ആ ഒരു കിറ്റാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. എനിക്ക് കിട്ടിയ കിറ്റിൽ നാല് ഐറ്റംസ് ആണുള്ളത്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ പേടി ഉണ്ടാവും ചിലർക്ക്, ഇതൊക്കെ ഉള്ളതായിരിക്കുമോ അല്ലെങ്കിൽ നമ്മളെങ്ങനെ വിശ്വസിക്കും എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെ ഒരു പേടിയും വേണ്ട. ഇതിലുള്ളതൊക്കെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റും ഡോക്ടേഴ്സും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പേടി വേണ്ട. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ചാൽ, നമ്മളിപ്പം സ്കിൻ സ്കിൻ റിലേറ്റഡ് ഇഷ്യൂസും ഹെയർ അങ്ങനത്തെ ഇഷ്യൂസിനൊക്കെ പുറത്തൊരു ഡോക്ടറെ കാണിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഫീയും പിന്നെ അവർ നമുക്ക് തരുന്ന മരുന്നുകൾക്കാണെങ്കിൽ അതിലും വലിയ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന നമ്മുടെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിന് നമ്മൾ ഫീ കൊടുക്കേണ്ട ആവശ്യമില്ല, കൺസൾട്ടേഷൻ ഫീ കൊടുക്കേണ്ട ആവശ്യമില്ല. ആകെ അവർ നമുക്ക് തരുന്ന ആ ഒരു കിറ്റിന് മാത്രമേ നമ്മൾ പൈസ കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഞാനിതിപ്പോൾ വാങ്ങിച്ചത് തൗസൻഡ് ഫോർ ഡബിൾ നയൻ ആണ്, അത്രയേ ഉള്ളൂ. ഇതാണെങ്കിൽ നമുക്ക് മൂന്ന് മാസം വരെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അത് മാത്രമല്ല, ഇതിനോടൊപ്പം നമുക്ക് നല്ലൊരു ഡയറ്റും പറഞ്ഞു തരും. നമ്മളിപ്പോൾ ഇത് നമ്മളിപ്പോൾ പുറത്ത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ അകത്തോട്ടും പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും അതൊക്കെ നമ്മളെ ബാധിക്കും. അപ്പോൾ നല്ലൊരു ഡയറ്റ് പറഞ്ഞു തരും. പിന്നെ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ്, ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അതുപോലെ തന്നെ ഓരോ മാസവും ചെക്കപ്പ് ഉണ്ടാവും. അത് നമ്മൾ മറന്നാലും അവർ നമ്മളെ ഓർമ്മിപ്പിക്കും. നമുക്ക് മെസ്സേജ് വരും. അങ്ങനെ അവർ അവരുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ അല്ലെങ്കിൽ മാറ്റമൊന്നുമില്ല, അങ്ങനെ നമുക്ക് അവരായിട്ട് ഷെയർ ചെയ്യാം. ഇനി ചേഞ്ചൊന്നും ഇല്ലെങ്കിൽ അവരതിനുള്ള അടുത്ത സൊല്യൂഷൻ പറയും. അങ്ങനെ നമുക്ക് എന്തായാലും നമുക്കിതിൽ എന്താണ് നല്ല റിസൾട്ട് ഉറപ്പാണ്. ഇപ്പം എൻ്റെ ഫേസിൽ തന്നെ ഇവിടെയൊക്കെ നിറച്ചും കുത്തൂത്തായിരുന്നു കേട്ടോ. ഈ മൂക്കിലൊക്കെ നിറച്ചും ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു, എനിക്ക് ഞാൻ അമ്മേൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇങ്ങനെ എന്താ ഇങ്ങനെ വരുന്നത്. പക്ഷേ എനിക്ക് നല്ല മാറ്റമുണ്ട്. ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറയാം. ഈ ഒരു ആപ്പിൻ്റെ ലിങ്കും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡി ഹൺഡ്രഡ് എന്നുള്ള കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, CureSkin app download ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ കിട്ടും. അപ്പം എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ ഇവിടെ കഴിഞ്ഞു. ഇപ്പം ബാക്കി കാണാം. Come on guys.
ഇനി നമുക്കൊന്ന് സുന്ദരിയാവാം അല്ലേ? അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ താലിമാല എടുത്തിട്ട് കൊടുത്തു. എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് താലി എവിടെ, മാല എവിടെ, സിന്ദൂരം എവിടെ, പൊട്ട എവിടെ എന്നൊക്കെ. അപ്പോൾ അതാ അപ്പോൾ അതാ സിന്ദൂരവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആരും ചോദിക്കരുത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ താലി ഇടുന്നതോ സിന്ദൂരം ഇടുന്നതിലോ ഒന്നും അത്ര വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവാം. എനിക്ക് ഇത് രണ്ടും ഈക്വലി ഈക്വലാണ് കേട്ടോ. പരസ്പര സ്നേഹവും വിശ്വാസമാണല്ലോ ഒരു ദാമ്പത്യത്തിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ പിന്നെ എനിക്കിഷ്ടമാണ് സിന്ദൂരം ഇടാനും മാല ഇടാനൊക്കെ ഇഷ്ടമാണ്. ഇടയ്ക്കൊരു തോന്നലിങ്ങ് വരും, അപ്പം ഞാൻ സിന്ദൂരമൊക്കെ തൊട്ട് മാലയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ ഞാൻ നേരെ അതേ കിച്ചണിലോട്ട് പോയി. കിച്ചണിൽ പോയപ്പം അമ്മ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കത്തെ ലഞ്ചിനുള്ള പരിപാടിയിലാണ്. അപ്പം ഇനി നമുക്ക് കുറച്ച് അമ്മേനെ ഹെൽപ്പ് ചെയ്യാം. ഇന്ന് ഉപ്പേരി എൻ്റെ വകയാണ് കേട്ടോ. അപ്പം ഞാൻ അതാ കേരറ്റ് മുറിച്ചിടുവാണ്. എനിക്കിങ്ങനെ കയ്യിൽ വെച്ച് മുറിച്ചിടാൻ പേടിയാണ് കേട്ടോ, കൈ മുറിയുന്നതിന്. അപ്പം ഞാൻ എപ്പോഴും ബോർഡ് വെച്ചിട്ടേ ചെയ്യുള്ളൂ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അങ്ങനെ അതും മുറിച്ചിട്ടതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടി ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ തേങ്ങ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാൻ, നമ്മുടെ ചിരവയൊന്നുമില്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ചേച്ചി കുക്ക് ചെയ്യാറില്ലേ, ഒന്നും ഉണ്ടാക്കാറില്ലേ എന്നൊക്കെ. ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, കുക്ക് ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ എന്താ കൂടെ ഉള്ളത് ആരാണ്, അമ്മ, എൻ്റെ അമ്മയാണോ ചേട്ടൻ്റെ അമ്മയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കൂടെ ഉള്ളത് അശ്വിൻ്റെ അമ്മയാണ്. അമ്മ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. അച്ഛൻ, അമ്മ, ചേച്ചി, ഏട്ടൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടോ, എല്ലാവരും കൂടെ ഒരുമിച്ചായതുകൊണ്ട് നമുക്ക് സമയം പോകുന്നതൊന്നും അറിയില്ല, ഇങ്ങനെ ഓരോ ദിവസവും പെട്ടെന്ന് അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഉപ്പേരി റെഡിയായി. ഇനി ഞാനൊരു പഴം കഴിച്ചിട്ട് ബാക്കി പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു പഴമൊക്കെ കഴിച്ച് പിന്നെ പിന്നെ ഞാൻ കിച്ചണിലോട്ട് പോയി. എനിക്ക് പൊട്ടറ്റോ ഫ്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രൈ ചെയ്യാനും കഴിക്കാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് മീനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് പൊട്ടറ്റോ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കല്യാണം കഴിയുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ പൊട്ടറ്റോ ഞാൻ എപ്പോഴും കഴിക്കുമായിരുന്നു കേട്ടോ. കാരണം അപ്പം എൻ്റെ എയിം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും തടി വെക്കണം എന്നായിരുന്നു. ഈ പൊട്ടറ്റോ കഴിച്ചാൽ തടി വെക്കുമല്ലോ, അതുകൊണ്ട് എപ്പോഴും ഫ്രൈ ചെയ്തിട്ടും പുഴുങ്ങിയിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ച് കൂട്ടുമായിരുന്നു. അങ്ങനെ ഇത് ഞാൻ കുറച്ച് സമയം ഇതൊക്കെ നമ്മുടെ മസാലയൊക്കെ പുരട്ടി വെച്ച് കുറച്ച് സമയം വെച്ചിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്യാനിടുന്നത്. എനിക്കാണെങ്കിൽ ഇതിലോട്ട് ഇടുമ്പം ഈ എണ്ണ ഇങ്ങനെ തെറിക്കൂലേ, അപ്പം എനിക്ക് പേടിയാണ് കേട്ടോ. അങ്ങനെ കയ്യിലൊക്കെ തെറിച്ചിട്ട് ചെറിയ ചെറിയ പൊള്ളലൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പേടി. പിന്നെ അങ്ങനെ നമ്മുടെ ചോറൊക്കെ റെഡിയായി. അപ്പോൾ ഇന്ന് സാമ്പാറും പിന്നെ ഉപ്പേരി, പൊട്ടറ്റോ ഫ്രൈ, പിന്നെ കടല, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചോറ് കഴിച്ചു. ഞാൻ അമ്മേൻ്റെ അടുത്താണ് കേട്ടോ സംസാരിക്കുന്നത്. ഞാനാണെങ്കിൽ അത്യാവശ്യം സ്ലോ ആയതുകൊണ്ട് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ എണീക്കുള്ളൂ. അപ്പോൾ അമ്മയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഞാൻ കഴിച്ച് കഴിയുന്നത് വരെ എൻ്റെ കൂടെ അവിടെ ഇരുന്ന് കഥ പറയും കേട്ടോ. ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ റൂമിലേക്ക് വന്നു. ഇനി കുറച്ച് നമുക്ക് റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അശ്വിനെ ഒന്ന് വിളിച്ച് നോക്കാമെന്ന്. എനിക്കങ്ങനെ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ഭയങ്കര ക്ഷീണമായി ഉറക്കമിങ്ങനെ വന്ന് ഇങ്ങനെ വീണ് പോകുന്ന അവസ്ഥയ്ക്കാണെങ്കിൽ ഉറങ്ങും, അല്ലാതെ ഉറങ്ങാനായിട്ട് കിടക്കുകയൊന്നുമില്ല. അങ്ങനെ ഞാൻ അശ്വിനെ വിളിച്ചു. അപ്പോഴാണ് പറയുന്നത് ഡെലിവറി രാവിലെ പറഞ്ഞ ഡെലിവറി വന്നിട്ടുണ്ട്, ഓപ്പൺ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഓപ്പൺ ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യണം. അങ്ങനെ ഞാൻ ദേ ഓടിപ്പോയി അതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നു. ഇനി നമുക്കിത് പെട്ടെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാനത് വലിച്ച് കീറി പൊട്ടിച്ച് നോക്കി. ആദ്യം ഒന്ന് ആ ബില്ലൊന്ന് എടുത്ത് നോക്കി എന്താ സംഭവം എന്ന്. അപ്പം ദേ എനിക്ക് പുട്ടിയിടാനുള്ള കുറച്ച് സ്പോഞ്ചസ് കിട്ടി. പിന്നെ ഫുള്ള് അശീൻ്റെ എന്തൊക്കെയോ സാധനങ്ങളായിരുന്നു കേട്ടോ, വണ്ടീൻ്റെയും പിന്നെ അക്വേറിയത്തിൽ വെക്കാനുള്ളതും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ ആ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത്. എനിക്ക് കുറച്ച് സ്പോഞ്ച് കിട്ടി. അപ്പോൾ എന്താണ്, അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് കെട്ടിപ്പൂട്ടി അവിടെ വയ്ക്കാം. ഫോട്ടോസൊക്കെ ഞാൻ എടുത്ത് അശിക്ക് അയച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കിടക്കുകയൊക്കെ ചെയ്ത് അതിന് ശേഷം ഞാൻ പോയി കുറച്ച് തുണിയൊക്കെ അലക്കി ആറിയിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മടക്കി വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അടിച്ചു വാരാനുണ്ടായിരുന്നു, അങ്ങനെ അടിച്ച് വാരി.
പിന്നെ ഇതേ ഞാൻ ആ അമ്മേനെ വീഡിയോ കോൾ ചെയ്യാണ്. അതിനിടയിൽ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ വീഡിയോ എടുക്കാനോട് വിട്ടുപോയി. അമ്മേനെ വീഡിയോ കോൾ ചെയ്തു. സാധാരണ ചേച്ചിയും അമ്മയും ഒരുമിച്ച് ഞങ്ങൾ ഗ്രൂപ്പ് കോൾ ചെയ്യാറായിരുന്നു. പക്ഷേ അന്ന് എന്തോ ചേച്ചി ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് സമയം അമ്മേനോടൊക്കെ സംസാരിച്ച് പിന്നെ രാവിലത്തെ ദോശക്കൂട്ടുണ്ടായിരുന്നു. കുറച്ച് വിശന്നപ്പം ഞാൻ വിചാരിച്ചു ദോശ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദോശ ഉണ്ടാക്കി. പക്ഷേ ഫ്ലോപ്പായി ഗൈസ്. ഞാൻ വിചാരിച്ചതുപോലെ വട്ടത്തിൽ വന്നില്ല. സാരമില്ല, ദോശയല്ലേ, നമുക്ക് എങ്ങനെയെങ്കിലും കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ കുറച്ച് ദോശയും കടലയൊക്കെ എടുത്ത് കഴിച്ചു. അമ്മേൻ്റെ അടുത്താണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ രാത്രിത്തേക്കുള്ള ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരോ ഡോറിൽ മുട്ടുന്നു. എനിക്ക് അപ്പോഴേ തോന്നി അശിയായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഓടിപ്പോയി ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ ദേ ദേ കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അശി വിചാരിച്ചു അടിക്കാൻ വന്ന് നിൽക്കുകയാണെന്ന്. ഇങ്ങനെ ഈ അശിനെ കണ്ട് ഞാൻ ഹാപ്പിയായി. അല്ലെങ്കിലും ഹാപ്പിയാണ്, എന്നാലും രാവിലെ പോയി വൈകുന്നേരം വരുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു, ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ചു. പിന്നെ ഇതേ കിടക്കാൻ പോവാണ്. ഇതിനിടയിൽ എന്തൊക്കെയോ വിട്ടുപോയിട്ടുണ്ട് എടുക്കാൻ. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ ഒരു ഡേ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.